നമസ്കാരം. ഇന്ന് പറയാനുള്ളത് എസ് ഐ ആറിനെ കുറിച്ചിട്ടാണ്. നമുക്ക് അതെന്താണെന്ന് പരിശോധിക്കാം. അത് നമ്മളെ പലരെയും ആശങ്കാകുലരാക്കുന്നുണ്ട്. അത് നമ്മളെ പൗരത്വം തന്നെ നഷ്ടപ്പെടും എന്ന രീതിയിൽ വരെ അതിനെക്കുറിച്ച് വളരെ തെറ്റായ ധാരണ പരത്തുന്ന പല വീഡിയോകളും കാണുണ്ടായി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാൻ പ്രധാന കാരണം. ഒരാളുടെയും പൗരത്വം പോയില്ല എന്ന് മാത്രമല്ല, എല്ലാവർക്കും പൗരത്വം വോട്ടവകാശം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് സത്യത്തിൽ നമ്മുടെ വോട്ടർ പട്ടികയെ ശുദ്ധീകരിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ഇതിനു മുമ്പ് രണ്ടായിരത്തി രണ്ടിലാണ് വോട്ടർ പട്ടിക പുതുക്കിയിട്ടുള്ളത്, സമഗ്രമായിട്ട് പരിഷ്കരിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ചെയ്യുന്നത്. ഇനിയും നമ്മൾ കാത്തിരിക്കുന്നതിൽ അല്ലെങ്കിൽ നീട്ടിവെക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് നമ്മളൊക്കെ ഉൾക്കൊള്ളണം. അപ്പോൾ നമുക്ക് എന്താണ് ഈ എസ് ഐ ആർ എന്ന് പരിശോധിക്കാം. അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് കാര്യങ്ങൾ ബോധ്യപ്പെടണം. അതുപോലെ ഈ എസ് ഐ ആർ പുതുക്കാൻ ബി എൽ ഒമാർ നമ്മളെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കരുതി വെക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇതിൽ പറയാം. ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇത് മറ്റ് പലർക്കും അയച്ചു കൊടുത്ത് അവരെയും കൂടെ ഈ കാര്യം ബോധവൽക്കരിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ Special Intensive Revision S I R നടപ്പാക്കാനുള്ള നടപടികളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, യോഗ്യരായ ഒരു വോട്ടറെയും ഒഴിവാക്കിയിട്ടില്ലെന്നും അർഹരല്ലാത്ത ഒരാളും ഉൾപ്പെട്ടിട്ടില്ലെന്നും ഉറപ്പാക്കാനുള്ള നടപടിയാണ് എസ് ഐ ആർ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയിട്ടാണ് എസ് ഐ ആർ നടത്തുന്നത് എന്ന് ഞാൻ പറയുകയുണ്ടായി. നമുക്ക് ആർക്കൊക്കെയാണ് യോഗ്യത എന്നൊന്ന് പരിശോധിക്കാം. ഇന്ത്യൻ പൗരരായിട്ടുള്ള പതിനെട്ട് വയസ്സ് പൂർത്തിയായ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാർക്കാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാനുള്ള അർഹത ഉണ്ടായിരിക്കുക. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുള്ളവരും അവരുടെ മക്കൾക്കും പൗരത്വം തെളിയിക്കുന്ന ഒരു രേഖയും നൽകേണ്ടതില്ല. ബി എൽ ഒ തരുന്ന ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പുതുതായി വോട്ടർ ചേർക്കാനുള്ളവരാണെങ്കിൽ ഫോം ആറിലും ഒഴിവാക്കാനുള്ളവർ ഫോം ഏഴിലും തിരുത്താനോ അതല്ലെങ്കിൽ വോട്ട് സ്ഥലം മാറ്റാനോ ഉള്ളവർ ഫോം എട്ടിലുമാണ് അപേക്ഷ നൽകേണ്ടത്. ബി എൽ ഒമാരോട് കാര്യം പറഞ്ഞാൽ അവർ അതിനനുസരിച്ചുള്ള ഫോം നമുക്ക് തരും.
താൽക്കാലികമായി സ്ഥലം മാറി നിൽക്കുന്നവർക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടിയിട്ട് മാറി നിൽക്കുന്നവർക്കോ മറ്റ് രീതിയിലും എന്തെങ്കിലും കാരണത്താൽ മാറി നിൽക്കുന്നവർക്ക് ഓൺലൈനായിട്ട് ഫോം സമർപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. അത് ആയിട്ടില്ല, എന്താണെങ്കിലും ആവും, വിത്തിൻ ഡേയ്സ് അതായിരിക്കും. ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കേണ്ടത് നിയമസഭാ മണ്ഡലത്തിന്റെ വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുള്ള ഇ ആർ ഒ അഥവാ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. രേഖ ആവശ്യമുള്ളവർക്ക് ഇ ആർ ഒ നോട്ടീസ് നൽകും. രേഖ ആവശ്യമുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവർ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പുതുതായിട്ട് വന്ന വോട്ടർമാരാണെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉള്ളവരുടെ മക്കളും രേഖ ഹാജരാക്കണ്ട, അതല്ലാത്ത ആളുകളാണ് രേഖ ഹാജരാക്കേണ്ടി വരിക. അതിന് ശേഷമായിരിക്കും അന്തിമ പട്ടിക പുറപ്പെടുവിക്കുക. പിന്നെ നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള സൗകര്യം എങ്ങനെ നോക്കാം. അന്തിമ പട്ടികയിൽ പരാതി ഉണ്ടെങ്കിൽ ആദ്യം ജില്ലാ കളക്ടർക്ക് പരാതി നൽകാം. പരിഹാരമായിട്ടില്ലെങ്കിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ സമീപിക്കാനുള്ള അവസരവും സമ്മതിദായകർക്കുണ്ട്. അതായത് നമ്മളാരും പുറത്താക്കാനല്ല, എല്ലാവരെയും അകത്തേക്കാക്കാനാണ് ഈ പദ്ധതി എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്ത ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകളും. അവരും അവരുടെ മക്കളും യാതൊരു രേഖയും നൽകേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ രാജ്യത്തുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും യാതൊരു രേഖയും ഹാജരാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ടതെല്ലാം എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ടത് എന്താണെന്ന് നോക്കാം. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനന തീയതിയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൂന്നായി തരംതിരിച്ചിട്ടുള്ളത്. അതെന്താ നോക്കാം. അവർ സമർപ്പിക്കേണ്ട രേഖകൾ എന്താ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയാണ് സമർപ്പിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനന തീയതി, ജനന സ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന രേഖയും കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനന തീയതി, ജനന സ്ഥലം എന്നിവ തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അപ്പോൾ ഇതാണ് വേണ്ടത്. രണ്ടായിരത്തി രണ്ടിൽ പേരുള്ളവരും അപേക്ഷ നൽകണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരും സ്വന്തം പേരുള്ളവരും അപേക്ഷ നൽകണം. മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ ചേരാൻ അപേക്ഷ നൽകണം. പക്ഷേ യാതൊരു രേഖയും സമർപ്പിക്കേണ്ടതില്ല.
പൗരത്വം തെളിയിക്കാൻ ഒരു രേഖയും സമർപ്പിക്കേണ്ടതില്ല. പൗരത്വം തെളിയിക്കുന്നതിനുള്ള പന്ത്രണ്ട് രേഖകളിൽ അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഞാൻ പറയാം. സർക്കാർ ജീവനക്കാരുടെ I D card അല്ലെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ, മറ്റൊന്ന് സർക്കാർ പ്രാദേ സർക്കാർ പ്രാദേശിക ഭരണകൂടം, post office, L I C, പൊതുമേഖലാ ബാങ്കുകൾ എന്നിവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിന് മുമ്പ് ഇഷ്യൂ ചെയ്ത I D കാർഡുകൾ, മറ്റൊന്ന് ജനന സർട്ടിഫിക്കറ്റ്, മറ്റൊന്ന് പാസ്പോർട്ട്, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, അത് ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളത്, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, national register of citizens, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇതിൽ ഇതാണ് ആ പന്ത്രണ്ട് രേഖകൾ. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ നൽകിക്കഴിഞ്ഞാൽ പുതിയ വോട്ടർമാർക്ക്, പുതിയ വോട്ടർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേര് അന്ന് വോട്ട് ചെയ്തവർ, അതായത് അന്ന് പേരുള്ളവരും അവരുടെ മക്കളും അല്ലാത്ത ചില ആളുകൾ, അവർക്ക് വേണ്ടതാണ് ഈ പന്ത്രണ്ട് രേഖകൾ. അതിലേതെങ്കിലും ഒന്ന് മതി. വോട്ടർ പട്ടിക പുതുക്കുന്നതിനായുള്ള വിവരം തേടിയിട്ട് ബി എൽ ഒമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിൽ സന്ദർശനം നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. നവംബർ നാല് മുതൽക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഡിസംബർ നാല് വരെയാണ് വിവരശേഖരണം. അവിടെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിലെ പട്ടികയിലുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഏഴിലെ പട്ടികയിലുള്ള എല്ലാ വോട്ടർമാർക്കും ഡി എൽ ഒമാർ രണ്ട് എന്യൂമറേഷൻ നൽകും, ഫോം നൽകും. ആ പട്ടികയിൽ ഇല്ലാത്ത, അതിന് ശേഷം പതിനെട്ട് വയസ്സായവർക്ക് ഇല്ല, ഇപ്പോൾ വോട്ട് ചേർക്കാൻ പറ്റില്ല എന്നർത്ഥം. ഒരെണ്ണം ആ രണ്ട് ഫോം തന്നാൽ ഒരെണ്ണം പൂരിപ്പിച്ച് നൽകണം. ഒരെണ്ണം പൂരിപ്പിച്ചിട്ട് നമ്മൾ സൂക്ഷിച്ചു വയ്ക്കുകയും ചെയ്യണം. ഫോറം പൂരിപ്പിക്കുന്നതിനും അത് ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനൊക്കെ ബി എൽ ഒമാർ നമ്മളെ സഹായിക്കും. എന്തൊക്കെയാണ് വേണ്ടതെന്ന് അവർക്കറിയാം. അവർ പറയുന്ന പോലെ നമ്മൾ ചെയ്താൽ മതി. ചിലപ്പോൾ അപ്പം അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ പിന്നീട് ചെയ്യും, കുഴപ്പമില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് എസ് ഐ ആറിന് അടിസ്ഥാനം എന്ന് പറയുകയുണ്ടായി. രണ്ടായിരത്തി രണ്ടിലെയും ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ളവർ എന്യൂമറേഷൻ ഫോം ഒപ്പിട്ട് നൽകുക മാത്രം ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞു തന്നെയാണ്, ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, രേഖകളൊന്നും നൽകണ്ട. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവർ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവർ, അവരുടെ മാതാപിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ടെങ്കിലും രേഖ നൽകേണ്ടതില്ല. എന്നാൽ വ്യക്തികളോ വ്യക്തിയോ മാതാപിതാക്കളോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലെങ്കിൽ വ്യക്തിയോ മാതാപിതാക്കളോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് നമ്മൾ നൽകണം. ഇനി രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതിന് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനിടാം. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശോധിക്കാൻ പറ്റും. അത് പരിശോധിച്ചിട്ട് രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരുണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ പേരുണ്ടെങ്കിൽ നമുക്ക് യാതൊരു രേഖയും നൽകേണ്ടതില്ല എന്നർത്ഥം. പുതിയ പട്ടികയിൽ പേര് ചേർക്കാൻ നേരത്തെ പറഞ്ഞ ആധാർ കാർഡ്, പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ് പറഞ്ഞല്ലോ തുടങ്ങിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ട് വെരിഫിക്കേഷൻ രേഖകളിൽ ഏതെങ്കിലും ഒന്നാണ് നൽകേണ്ടത്. എന്നാൽ വോട്ടർ I D, പഴയ വോട്ടർ I D, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, ഇതൊന്നും I D ആയിട്ട് സ്വീകരിക്കുകയും ഇല്ല എന്ന് പ്രത്യേകം ഓർക്കണം. ഡിസംബർ ഒമ്പതിനാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അന്ന് മുതൽ ജനുവരി എട്ട് വരെ ആക്ഷേപങ്ങളും പരാതികളും നൽകാം. ഡിസംബർ ഒമ്പതിന് അല്ല ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഹിയറിങ്, രേഖകൾ പരിശോധിക്കും. അങ്ങനെ ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയാം, കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ നിന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങൾ ഉൾപ്പെടുന്ന നിയോജക മണ്ഡലത്തിൻ്റെ പേര് അഥവാ ബൂത്തിൻ്റെ നമ്പറും പേരും സീരിയൽ നമ്പറും അതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത എൺപത്തഞ്ചിന് ശേഷം ജനിച്ച, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ മാതാപിതാക്കളുടെയോ രക്ഷിതാക്കളുടെയോ വിവരങ്ങൾ വോട്ടർ ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് എടുത്തു വെക്കണം. അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബി എൽ ഒമാർ വീട്ടിലെത്തുമ്പോൾ നമ്മൾക്കത് തിരഞ്ഞ് നടക്കേണ്ടി വരില്ല. ബി എൽ ഒമാർക്കും ആ തിരയുന്ന സമയം നമുക്കും അവർക്കും ഒരുപോലെ സമയം ലാഭിക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. അപ്പം മറക്കണ്ട, ഉടനെ കമൻറ്റ് ബോക്സിലെ ലിങ്ക് തുറന്ന് മേൽപ്പറഞ്ഞ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചോളൂ. നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്ന ആളുകൾ പുറത്തു പോവുകയാണെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ ആരാണോ ഉള്ളത് അവരെ ഏൽപ്പിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ആധാർ കാർഡിൻ്റെ ആരൊക്കെയാണോ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കേണ്ടത് അവരുടെ ആധാർ കാർഡിൻ്റെ നമ്പറും കൂടി, കാരണം അത് ആ ഫോമിൽ ചോദിക്കുന്നുണ്ട്, അതും കൂടി ചേർക്കണം എന്നുള്ളതുകൊണ്ട് അതെല്ലാവരും കൊടുക്കണം. അതൊരു ആധികാരിക രേഖ എന്ന നിലയ്ക്കല്ല, ഒരു ഒത്തുനോക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. അതുകൊണ്ട് ആധാർ കാർഡും അതിൻ്റെ കൂടെ എടുത്തു വയ്ക്കുക, അല്ലെങ്കിൽ അത് ആ നമ്പറും കൂടെ തെറ്റാതെ എഴുതി വെച്ച് കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ പെട്ടെന്ന് വളരെ കുറഞ്ഞ വിവരങ്ങളെ ഈ ഫോമിൽ കൊടുക്കേണ്ടതുള്ളൂ. അത് booth level officer B L O എഴുതിയെടുത്തോളും, നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ ഫോമിൽ നമ്മൾ എഴുതിയാൽ മതി. അത് എന്നിട്ട് ഒരു കോപ്പി അവരെ ഏൽപ്പിക്കണം.
എല്ലാവരും നമ്മൾ പൗരന്മാർ, ഇന്ത്യൻ പൗരന്മാരാണ്. നമുക്ക് ഏറ്റവും ആധികാരികത, നമ്മൾ ഇന്ത്യൻ പൗരനാണ് എന്നുള്ളതിൻ്റെ ആധികാരികത നമ്മുടെ വോട്ടവകാശം തന്നെയാണ്. വോട്ടവകാശം വിലപ്പെട്ടതാണ്. അത് വിനിയോഗിക്കാൻ എല്ലാവരും തയ്യാറാവണം. പക്ഷേ ഈ സമയം നമ്മൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും കാരണവശാൽ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ വോട്ടില്ലാത്ത വ്യക്തിയായിട്ട് മാറും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ വിജിലൻ്റ് ആവുക. ഒരു കാരണവശാലും നമ്മുടെ വിലപ്പെട്ട വോട്ട്, നമ്മുടെ സമ്മതിദാനാവകാശം നമുക്ക് നഷ്ടപ്പെടുത്തരുത്, നഷ്ടപ്പെടരുത്. അതിനുവേണ്ടി എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ പ്രോസസ്സിൽ പങ്കാളികളാവുക. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.